അമ്മയോട് വരെ കാമമായിരുന്നു. വേടന് ഒരു കവിയത്രിയുടെ ഒരു ബുക്ക് ഭയങ്കര ഇഷ്ടം. ആ കവിയത്രിയെ വരെ സെക്സിൻ്റെ രീതിയിലാണ് അവൻ കണ്ടിരുന്നത്. പിന്നെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ യൂസ് ആൻഡ് ത്രോ ആണ്. ഈ വേടൻ എപ്പോഴും ബ്ലീഡിങ് ഉണ്ടാക്കാത്തൊരു ബന്ധവും വേടൻ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ പറയുന്നത് 10 വയസ്സോ 13 വയസ്സുള്ള ഒരു പെൺകുട്ടിയല്ല കേട്ടോ, നല്ല മുതുക്കി എന്നൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു പെണ്ണാണ്. എന്നിട്ടാണ് പറയുന്നത് ഇങ്ങനത്തെ ബന്ധമായിരുന്നു വേടൻ ഉണ്ടായിരുന്നത്. സിന്തറ്റിക് ഡ്രഗ് അടിച്ചിട്ട് വേടൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു, സിന്തറ്റിക് ഡ്രഗ് ഞങ്ങൾക്കും തരുമായിരുന്നു. അന്നേരം വായും തുറന്ന് വെച്ച് കൊടുത്തതല്ലാതെ അവൻ കുത്തിക്കയറ്റിയതൊന്നും അല്ലല്ലോ. വായും തുറന്ന് അവന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുത്ത, അതാ വേടനോ ആരോ ആർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുത്തിട്ട് അവസാനം വന്നിട്ട് പറയുകയാണ് എന്നെ പീഡിപ്പിച്ചു. എന്നാ പീഡിപ്പിച്ച മോളെ? അത് 3-4 വർഷങ്ങൾക്ക് മുൻപാ. എന്താ പരാതി തരാഞ്ഞേ? അയ്യോ, അത് ഞാൻ മെൻ്റലി ഡിപ്രഷനിലായിരുന്നു, ഞാനങ്ങ് കോമ സ്റ്റേജിലായിരുന്നു, എനിക്കൊന്നും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ സർവൈവേഴ്സിൻ്റെ വിഷമങ്ങൾ കണ്ടപ്പോൾ ഇനി ഒരാളും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ഊർജം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കണമെന്നുള്ളൊരു ഊർജം എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ.